ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
Ottapalam ചളവറയിൽ മദ്യലഹരിയിൽ മകൻ അച്ഛനെ മഴുകൊണ്ട് വെട്ടിക്കൊന്നു. ചിറയിൽ കോളനിയിൽ കറുപ്പനാണ് മരിച്ചത്. മകൻ സുഭാഷിനെ പോലീസ് പിടികൂടി.
ചളവറയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ചളവറ ഹൈസ്കൂളിന് സമീപം ചെറിയിൽ കോളനിയിൽ 76-കാരനായ കറുപ്പനെയാണ് മകൻ സുഭാഷ് മഴുകൊണ്ട് വെട്ടിക്കൊന്നത്. വീട്ടിൽ കറുപ്പനും ഭാര്യ അമ്മുക്കുട്ടിയും തമ്മിലുണ്ടായ ബഹളത്തിനിടെ മകൻ സുഭാഷ് ഇടപെടുകയും മഴുവെടുത്ത് കറുപ്പന്റെ കഴുത്തിൽ വെട്ടുകയുമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. വെട്ടേറ്റ് വീണ കറുപ്പൻ തൽക്ഷണം മരിച്ചു. സംഭവശേഷം വീട്ടിൽ നിന്നും ഓടിപ്പോയ മകൻ സുഭാഷിനെ സമീപത്തു നിന്നും പോലീസ് പിടികൂടി. കറുപ്പനും സുഭാഷും മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. ഇടയ്ക്കിടെ വീട്ടിൽ ഇവർ തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട്. കറുപ്പനും ഭാര്യയും മകൻ സുഭാഷും മാത്രമാണ് വീട്ടിൽ ഈ സമയം ഉണ്ടായിരുന്നത്. ചെർപ്പുളശ്ശേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കറുപ്പന് സുഭാഷ് ഉൾപ്പെടെ ആറു മക്കളാണ് ഉള്ളത്. സംഭവത്തെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലായ സുഭാഷിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി.